നാളെ രാവിലെ ഞാൻ അവിടെ ഒരു നിർണായകമായ മറുപടി പറയണം. അതിനു മുമ്പ് ഇക്കാര്യം കണ്ടെത്തിയേ പറ്റൂ.
സാധാരണ ഇങ്ങനെ ഒരുത്തനെ പൊക്കിക്കഴിഞ്ഞാ അവനൊരു കടുംപിടുത്തക്കാരനാണെങ്കിൽ പിന്നെ മൂന്ന് നാല് ദിവസത്തേക്ക് ഞാൻ ആ വഴി പോകാറില്ല. അപ്പോൾ അവൻ പട്ടിണി അറിയും, ദാഹമറിയും. അപ്പോൾ അവൻ തന്നെ അറിയാതെ പതുക്കെ പതുക്കെ സത്യങ്ങൾ പുറത്തു വരാൻ തുടങ്ങും. ഇവിടെ ഇപ്പോൾ അതല്ലല്ലോ സിറ്റുവേഷൻ.
അവനെ നമുക്കൊന്ന് പോയി കണ്ടാലോ?
നീ പ്രത്യേകിച്ച് എന്ത് ചെയ്യാനാ? എടാ, ഇട്ടിരിക്കുന്ന വസ്ത്രങ്ങൾ കുടവൊന്നും പറ്റാതെ ഇരുന്ന് ചോദിക്കാൻ പറ്റുന്ന സംഗതിയല്ല. കഷ്ടപ്പാടുണ്ട്, റിസ്ക് ഉണ്ട്. എന്തായാലും അവനെ പൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് നീ വരണ്ട. അത് നിനക്ക് പറ്റിയ ഇടമല്ല.
പിന്നെന്ത് ചെയ്യും?
ഇന്നത്തെ ഒരു രാത്രി കൂടി എനിക്കിതാ. അവൻ ചത്തില്ലെങ്കിൽ നാളെ നമ്മൾ ഒന്നിച്ചിങ്ങോട്ട് വരും.
സേവ്യറെ, നീ തന്നെ പറഞ്ഞു ഇത്തരക്കാരൊക്കെ നമ്മുടെ കണക്കുകൂട്ടലുകൾക്ക് അപ്പുറത്താണെന്ന്. ഏതെങ്കിലും ഒരു വഴിക്ക് അവൻ പുറത്തേക്ക് പോവോ അല്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്ന് കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ നമ്മുടെ നാണക്കേട് അതുപോലെ കൂടും.
അതിനെക്കുറിച്ച് പേടിക്കണ്ട. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവന് പുറം ലോകമായിട്ട് യാതൊരു കണക്ഷനുമില്ല. സേഫാണ്. അപവാദത്തിന്റെ കാര്യത്തിൽ മറുപടി അവന്റെ കയ്യിൽ നിന്ന് കിട്ടും. പക്ഷേ മൈഥിലിയുടെ അച്ഛനും അമ്മയും പറഞ്ഞ കല്യാണ കാര്യത്തിൽ നിനക്കെന്താ മറുപടി? എന്താണ് മൈഥിലിയുടെ മറുപടി?
എന്തായിരിക്കും? നീ ഒന്ന് പറഞ്ഞേ.
എന്റെ അഭിപ്രായം ഞാൻ മുൻപേ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് പറഞ്ഞാൽ ആരും കേൾക്കില്ലല്ലോ. ഈ ഭൂമിയിൽ ആർക്കും ഇല്ലാത്ത ചില പ്രത്യേകതകൾ നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ.
ഉം, പലയിടത്തും കണ്ടിട്ടുണ്ട് ചുറ്റുമുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി ബന്ധങ്ങളുടെ സ്വഭാവം അങ്ങ് മാറിപ്പോകുന്നത്. അതങ്ങനെ മാറിക്കൂടാന്ന് എനിക്കും മൈഥിലിക്കും നിർബന്ധമുണ്ട്. ചില റിലേഷൻസ് താൽക്കാലികമായി മാത്രം. ചിലപ്പോ ചിലത് താൽക്കാലികമായ ആവശ്യങ്ങൾക്കുള്ളതാ, ചിലത് അങ്ങനെയല്ല, എന്നേക്കും എന്നേക്കുമുള്ളതാ. മൈഥിലിയുമായിട്ടുള്ള എൻ്റെ റിലേഷൻ എൻ്റെ അവസാനം വരെ ഉണ്ടാവും, അതിനൊരു പോറൽ പോലും ഏൽക്കാതെ.
എന്നാ ശരി, ഞാൻ പോയി എൻ്റെ പണി തുടങ്ങട്ടെ. നാളെ രാവിലെ ഒരു ഒൻപത് മണി, അതിനുള്ളിൽ അവനും ഞാനും ഇവിടെ ഉണ്ടാവും.
നീ അവനെ കൊല്ലൂടാ.
<laughs> അതവന്റെ യോഗം പോലെ ഇരിക്കും. ശരി എന്നാ.
എന്തു പറ്റിയടാ? എന്താ ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് മാറിയിരിക്കുന്ന?
ഏയ് ഒന്നുമില്ല.
ഒന്നുമില്ലെങ്കിൽ നീ അപ്പൂപ്പന്റെ അടുത്തല്ലേ ചെന്നിരിക്കാറ്? എന്താ മുഖം വീർപ്പിച്ചിരിക്കുന്നത്?
ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ?
നിനക്കെന്തെങ്കിലും ടെൻഷനുണ്ടോ?
എന്തിന്?
ഇന്നലെ ആനന്ദങ്ങൾ തീരുമാനം പറയാന്ന് പറഞ്ഞേ, അതിന്റെ ടെൻഷനുണ്ടോ?
എനിക്ക് ടെൻഷനൊന്നുമില്ല.
പക്ഷെ എനിക്കുണ്ട്. ആനന്ദങ്ങൾ വേണ്ടാന്നെങ്ങാനും പറഞ്ഞാ?
വേണ്ടെന്ന് പറഞ്ഞാ എന്താ കുഴപ്പം?
നമ്മൾ ചെയ്യുന്ന ശരിയല്ലേ ചേച്ചി?
നമ്മളെന്ന് പറഞ്ഞോ?
നമ്മളെല്ലാവരും എല്ലാരും കൂടി അമ്മ എന്തിനാ നിർബന്ധിക്കുന്നേ? അമ്മ ഒരു കാര്യം പറഞ്ഞാ അത് വേണ്ടെന്ന് വെച്ചാ പോരെ?
എടാ സത്യം പറ, അമ്മ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ?
അമ്മ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്കെന്തോ ഒന്നും വേണ്ടെന്ന്. ആനന്ദങ്ങള് ആനന്ദങ്ങൾ തന്നെ ആയിക്കോട്ടെ, ഇപ്പൊ ഉള്ളതെല്ലാം മതി.
ഒറ്റ രാത്രി കിടന്നുറങ്ങിയപ്പോഴേക്കും നിന്റെ തീരുമാനമൊക്കെ മാറിയോ? എടാ അപ്പൂപ്പനോടും അമ്മൂമ്മയോടൊക്കെ നിനക്കിത് ഇഷ്ടമാണെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ?
അത് പിന്നെ എല്ലാരും കൂടെ നിർബന്ധിച്ചാ ഞാനെന്ത് ചെയ്യും? ചേച്ചിയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അമ്മയ്ക്ക് നല്ലതും ചീത്തയും തിരിച്ചറിയില്ലേ? അമ്മ എത്ര ആൾക്കാരെ ഉപദേശിക്കുന്ന നമ്മളെന്നെ കണ്ടിട്ടുണ്ട്. ചേച്ചി എന്നെ പറഞ്ഞിട്ടില്ലേ ജീവിതത്തിനെ കുറിച്ച് അമ്മയ്ക്കുള്ള അറിവ് വേറെ ആർക്കും ഉണ്ടാവില്ലെന്ന്? അപ്പൊ പിന്നെ അമ്മ ഒരു കാര്യം പറഞ്ഞാ നമ്മളത് കേൾക്കേണ്ടതല്ലേ?
അതൊക്കെ സത്യാ, പക്ഷെ ഇതങ്ങനെയല്ല.
പിന്നെങ്ങനെയാ? അമ്മ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇതിനു മുമ്പും അമ്മയോട് കല്യാണം കഴിക്കുന്ന കാര്യം അപ്പൂപ്പൻ പറഞ്ഞപ്പോ അമ്മയുടെ തീരുമാനത്തിലൊന്നും ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല.
പക്ഷെ ആനന്ദങ്ങൾ ഇക്കാര്യത്തില് വേണമെന്നൊരു തീരുമാനം എടുത്താ?
ആനന്ദങ്ങൾ എങ്ങനെ തീരുമാനിക്കുവോ? എനിക്ക് തോന്നുന്നില്ല.
ഞാനിപ്പ ചെന്ന് അപ്പൂപ്പനെ വിളിച്ചോണ്ട് വരാം. നീ ഇതിന്റെ ഇടയ്ക്ക് അമ്മയോടും ആനന്ദങ്ങളോടും ഒക്കെ സംസാരിച്ചിട്ടുണ്ട്.
ആരെ വേണമെങ്കിലും വിളിച്ചോണ്ട് വാ, ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല.
എന്നാ പറ, ശരിക്കും നിനക്ക് വിവാഹം നടക്കുന്നത് ഇഷ്ടമാണോ അല്ലയോ?
അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തതൊന്നും എനിക്കും ഇഷ്ടമല്ല. വേറൊന്നും എനിക്ക് പറയാനുമില്ല.
നീ ശരിയല്ല. ഞാനേ അപ്പൂപ്പനോടും അമ്മൂമ്മയോടും നിന്റെ ആറ്റിറ്റ്യൂഡ് ഒന്ന് പറയട്ടെ.
പോയി പറഞ്ഞോ, എന്നോട് ചോദിച്ചാൽ ഞാനും പറഞ്ഞോളാം.
കുടിക്കേ. കിരണേ, ഇരുപത്തിനാല് മണിക്കൂറായി നീ പച്ചവെള്ളം പോലും കുടിച്ചിട്ട്. ഇനിയും പിടിച്ചു നിൽക്കുവോ?
കിരണേ, കിരൺ ചെയ്യുന്നത് ഒരു ധാർമ്മിക പത്രപ്രവർത്തനമൊന്നല്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. കിരണിന് ആവശ്യം പണമല്ലേ? മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തിയിട്ടായാലും മറ്റുള്ളവർക്ക് വില പറഞ്ഞിട്ടായാലും താനുണ്ടാക്കുന്ന പണമല്ലേ? പണം ഞാൻ തരാം, എത്ര വേണമെന്ന് പറഞ്ഞാൽ മതി.
എനിക്ക് നിങ്ങളുടെ പണം വേണ്ട.
സേവ്യറിന്റെ സ്വഭാവം ഏകദേശം മനസ്സിലായല്ലോ. കൊന്നു കളയാമെന്ന് പറഞ്ഞപ്പോ വേണ്ടാന്ന് പറഞ്ഞ ഞാനാ.
താൻ എന്റെ മുമ്പിൽ ആള് കളിക്കല്ലേ? ഇവിടുന്ന് ഞാനൊന്ന് പുറത്തിറങ്ങിയാലേ തന്നെയല്ല, തനിക്ക് വരാൻ പോകുന്ന പത്ത് തലമുറയെ കൂടി നാണം കെടുത്തി ഇല്ലാതാക്കി കളയും.
അതൊക്കെ എനിക്കറിയാം. തൽക്കാലം അതിനെക്കുറിച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ഇത് ഒരു ചെറിയ കാര്യമൊന്നല്ല. ഡോക്ടർ മൈഥിലിയും എന്നെയും ചേർത്ത് ഒരു അപവാദ കഥയും തെളിവായിട്ട് ചില ഫേക്ക് വീഡിയോസ് ഉണ്ട്. അത് കിട്ടിയത് എവിടുന്നാന്ന് കിരൺ പറയണം. അവരെ ഞങ്ങൾക്കൊന്ന് കാണണം.
ഞാൻ പറയില്ല.
ഉം സേവ്യറെ, ഞാൻ കിരണിനെ കാണുന്ന കാര്യം പറഞ്ഞപ്പോ നീ എന്നോട് പറഞ്ഞത് എൻ്റെ ഡ്രസ്സ് ചുളിയുന്ന കാര്യമാണ്, അത് എളുപ്പമല്ലെന്നൊക്കെയല്ലേ? ദേ ഇപ്പൊ കുഴപ്പമില്ലല്ലോ. ഈ ഡ്രസ്സങ്ങ് ചുളുങ്ങിയാൽ തന്നെ മാറ്റാവുന്നല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ ഞാൻ ശരിക്കൊന്ന് ചോദിക്കട്ടെ
ചോദിക്കേ
കിരണേ, ഈ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്താൻ ഒരു പ്ലാറ്റ്ഫോം കയ്യിലുണ്ടാവുമ്പോൾ നീ എന്തോ വലിയ ധീരനാണ്, വിപ്ലവകാരിയാണെന്നൊക്കെ ഒരു തോന്നലുണ്ടാവും. അതൊക്കെ എല്ലാ മനുഷ്യരുടെ ഉള്ളിലുള്ളതാ. ഉറങ്ങുന്നൊരു വേട്ടക്കാരൻ എൻ്റെ ഉള്ളിലുണ്ടത്. എൻ്റെ ജീവിത രീതി, സാഹചര്യങ്ങൾ, സമൂഹത്തിനോടുള്ള കടപ്പാട്, ഇതൊക്കെ നോക്കണമെന്നുള്ളൊരു കാര്യം കൊണ്ട് മാത്രം അടങ്ങി ഒതുങ്ങി ഞാനിപ്പോ നടക്കുക. ദേ ഇനിയിപ്പൊ കിരൺ മോൻ കാര്യം പറഞ്ഞില്ലെങ്കിൽ എന്റെ സ്വഭാവം അങ്ങ് മാറും. കിരണേ,
പ്രശ്നമാക്കടോ, എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമെങ്കിൽ താനൊന്ന് പറയിപ്പിക്ക്.
ഈ നാടിന് ദ്രോഹം മാത്രം ചെയ്യുന്നൊരുത്തനെ അങ്ങ് തീർത്ത് കളഞ്ഞിട്ട് നിന്നെ നിന്റെ നാണം കെട്ട ഓൺലൈൻ പത്രത്തിന്റെ കഥ നാട്ടുകാരെ മൊത്തം അറിയിക്കാൻ എനിക്ക് ഒരു മടിയില്ലടാ പാട്ടി. ചാകാനാണ് നിന്റെ വിധിയെങ്കിൽ നീ അങ്ങ് തീരടാ, തീര്. പറയടാ, പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും.
വിടും വിടും, ഞാൻ പറയാം.
ആനന്ദേ, കൈയെടുക്ക്. ഈ ഒരു വാക്ക് പുറത്തു വന്നാല് അവൻ അവന്റെ പരാജയം സമ്മതിച്ചു വന്നാ.
ഇരിക്കടാ അവിടെ, ഇരിക്കാൻ, ഇരിക്കടാ.
ആ, ഇനിയിപ്പോ കിരണിന് വെള്ളം കുടിക്കാം. ഇനി നമുക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാം. കുറെ നേരം ആയില്ലേ വയറ്റിലേക്ക് എന്തെങ്കിലും പോയിട്ട്. എന്താ കിരൺ?
സേവ്യറെ വേണ്ട, ഭക്ഷണമൊന്നും കൊടുക്കണ്ട. പറയാനുള്ളത് പിന്നെ ആദ്യം പറയട്ടെ.
ആനന്ദ് തിരക്ക് പിടിക്കണ്ട, അവൻ പറഞ്ഞോളും. ഇതിന്റെ പുറകിലുള്ളവരെ പറയുമെന്ന് മാത്രമല്ല, അവരെ നമ്മുടെ മുമ്പിൽ എത്തിക്കുകയും ചെയ്യും.
ഇരുട്ടിന്റെ മറവിലൊരു ക്യാമറയായിട്ട് ചുറ്റിത്തിരിയുമ്പോ നീയൊക്കെ മുറിവേൽപ്പിക്കുന്ന കുറെ ബന്ധങ്ങളുണ്ട്, ഇല്ലാതാക്കുന്ന കുറെ ജീവിതങ്ങളുണ്ട്. അതിന്റെ വില എന്താന്ന് നിന്നെയൊക്കെ ഞങ്ങൾ പഠിപ്പിക്കും, കേട്ടോടാ.
ഗംഗാധരേട്ടാ, ഒരു കാര്യമുണ്ട്.
ഉം. ഉം.
എന്നോട് യാമി മോള് പറഞ്ഞതാ.
എന്താ?
വേറൊന്നുമല്ല, യദുക്കുട്ടന്റെ കാര്യമാ. നേരം വെളുത്തത് മുതല് അവനെന്തോ മാറ്റം പോലെ.
എന്ത് മാറ്റം?
കുറച്ചു മുമ്പ് പുറത്തിറങ്ങി ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടു. കുറച്ചുനേരം നോക്കി നിന്നിട്ടും ആളിങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയില്ല. ഞാൻ ചെന്ന് ചോദിക്കുകയും ചെയ്തു, ഒന്നുമില്ലെന്ന് പറഞ്ഞു. ഇപ്പോ യാമി മോളോട് യദുക്കുട്ടൻ സംസാരിച്ചു. കല്യാണക്കാര്യത്തിൽ മൈഥിലിയെ നമ്മൾ നിർബന്ധിക്കുന്നത് യദുക്കുട്ടന് അത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു. എന്തു പറ്റിയോ ആവോ.
അവൻ എന്താ പറഞ്ഞത്?
അമ്മയ്ക്കിഷ്ടമില്ലാത്ത ഒരു കാര്യത്തിനും ആരും അമ്മയെ നിർബന്ധിക്കരുതെന്ന് അവൻ കട്ടായം പറഞ്ഞു അത്രേ.
ആ, അല്ല, അതിനിപ്പോ അമ്പിയെ ടെൻഷനാകേണ്ട കാര്യമൊന്നുമില്ല. അവൻ കുഞ്ഞാ. പക്ഷേ ഈ വീട്ടിലെ ഇത്രയും നാൾ നടന്ന കാര്യങ്ങളെല്ലാം അവൻ കണ്ടിട്ടുള്ളതല്ലേ. മൈഥിലിയെ ഏറ്റവും അടുത്തുനിന്ന് മനസ്സിലാക്കുന്ന ആളും അവനാ. അവൻ പറഞ്ഞതിൽ എനിക്കൊരു തെറ്റും തോന്നുന്നില്ല.
എന്നുവെച്ചാ?
വേറൊന്നുമല്ല അമ്പിയെ, നമ്മൾ നമ്മുടേതായ ആഗ്രഹങ്ങൾ മോളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അവൾക്ക് മറുത്തൊന്നും പറയാൻ ഇടം കൊടുത്തുമില്ല. പക്ഷെ ഒന്ന് നമ്മൾ മറന്നു, നിർബന്ധം ചെലുത്തി ഒരു തീരുമാനമെടുക്കേണ്ട പ്രായമല്ല മൈഥിലിയുടേത്.
ആ, ഗംഗാധരേട്ടനും തുടങ്ങുവാണോ? ഇങ്ങനെ ഒരു കാര്യം നടത്തേണ്ടി വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിർബന്ധിക്കേണ്ടി വരും.
ഉം.
ചിലപ്പോ വഴക്കുപോലും പറയേണ്ടി വരും. അതൊക്കെ ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അച്ഛനും മോളും ബന്ധത്തിൽ നിന്ന് മാറി നിന്നു ഡോക്ടർ മൈഥിലി എന്ന വ്യക്തിയായിട്ട് അവളെ കാണാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യത, കൃത്യമായ തീരുമാനം, ഒരു വ്യക്തി എന്ന നിലയിൽ മറ്റുള്ളവരുടെ ആദരവ് അവൾക്ക് കിട്ടുന്ന രീതി, എനിക്കതിലൊക്കെ അവളോട് ബഹുമാനമാണ് തോന്നിയിട്ടുള്ളത്. അത്രയും കഴിവുള്ള ഒരാള് മകളായിട്ട് ജനിച്ചല്ലോ എന്ന അഭിമാനവും. മൈഥിലിയുടെ പ്രായത്തില് ഇത്രമാത്രം പ്രശ്നങ്ങളിൽ അമ്പി ഇടപെട്ടിട്ടുണ്ടോ? സ്വന്തം പ്രശ്നങ്ങളോ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളോ എന്തെങ്കിലും?
ഇല്ല.
ഉം. ഇല്ല, ഞാനും ഇടപെട്ടിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. ഒന്നോർത്തു നോക്കിയേ, സ്വന്തം കുടുംബത്തിൽ ഇത്രയും നീറിപ്പുകയുന്ന പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അനാമികയുടെ രഞ്ജിത്തിൻ്റെയും കാര്യങ്ങൾ, കുട്ടിച്ചൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും, സ്നേഹയുടെയും അരുണിൻ്റെയും ജീവിതം, ഇതൊക്കെ മൈഥിലി ഒരേ സമയം ചെയ്ത കാര്യങ്ങളാണ്. ആ അവളെയാണ് ഈ ഏതോ കളിപ്പാട്ടം വാങ്ങിക്കൊടുക്കാമെന്നും പറഞ്ഞ് കുട്ടികളെ മോഹിപ്പിക്കുന്നത് പോലെ ഒരു കല്യാണകാരി നമ്മൾ അങ്ങോട്ട് പറയുന്നത്.
പറഞ്ഞു പറഞ്ഞ് ഗംഗാധരേട്ടൻ ഇതെങ്ങോട്ടാ?
കുറച്ചു കഴിയുമ്പോ ആനന്ദ് വരും. ആനന്ദ് വരുന്നത് നമ്മൾ പറഞ്ഞത് തീരുമാനത്തിന് അനുകൂലമായിട്ടാണെങ്കിലോ?
ഉം അയാളെങ്ങനെ വരുന്നെങ്കിൽ നമുക്കത് ആലോചിക്കാം. അതിനു മുമ്പ് ഒരു നിർബന്ധം വേണ്ടെന്നാ ഞാൻ പറഞ്ഞേ. എനിക്ക് സത്യം പറഞ്ഞാൽ മോളുടെ മുഖത്ത് നോക്കാൻ തന്നെ ഒരു വിഷമമായിരുന്നു. ഡേ, യോഗമുള്ളത് നടക്കും, യോഗമുള്ളത് മാത്രമേ നടക്കൂ.
ഞാൻ എന്തായാലും ആനന്ദിനൊന്ന് വിളിക്കാൻ പോവാ. ഇങ്ങോട്ട് വരുന്ന കാര്യം മറന്നു പോകരുതല്ലോ.
ഓ, അത് വിളിച്ചോ. പക്ഷേ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. അപേക്ഷയും നിർബന്ധവും ഒക്കെ ഇന്നലത്തെ രാത്രി കൊണ്ട് ഞാൻ അവസാനിപ്പിച്ചു. ഇനി മൈഥിലി മോളോട് ഒരു നിർബന്ധവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല.
ഗംഗാധരേട്ടാ,
ആ, അവള് പറയാറുള്ളത് പോലെ ജീവിതമെന്ന് പറയുന്നത് ഒരു ഭാര്യാഭർത്തൃബന്ധം മാത്രമല്ലല്ലോ. ഈ ലോകം മുഴുവൻ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തുറസായിട്ട് കിടക്കുകയല്ലേ. അതിൽ നമ്മളെ സ്ഥാനം എവിടെയാണെന്ന് നമ്മൾ അടയാളപ്പെടുത്തിയാൽ മതി. സന്തോഷിക്കാനുള്ള വക നമ്മൾ കണ്ടെത്തിയാൽ മതി, അത്രേ ഉള്ളൂ. ഉം.
ഇതെന്തു പറ്റി? നേരം വെളുത്തപ്പം മുതല് എല്ലാവർക്കും ഒരു മാറ്റം. ഉം.
ക്രിസ്റ്റി. ആ, താനായിരുന്നോ? താനിതിപ്പോ എത്തി? എവിടുന്നോ നന്നായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. തന്റെ ശകുനിക്ക് പിഴച്ച? അതോ ആരെങ്കിലും കയറി ചൊറിഞ്ഞിട്ട് അവർ തിരിച്ച് മാന്തിയ? പറയടോ. അത്യാവശ്യം സഹായങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ കൂട്ടത്തിലാ ഞാൻ. ആർക്കാ പണി കൊടുക്കേണ്ടത്?
രാഹുൽ, ആ ഡോക്ടർ മൈഥിലിയെക്കുറിച്ചുള്ള ന്യൂസില്ലേ, അപകടം അതാണ്. അവന്മാരെന്നെ തപ്പിപ്പിടിച്ചു. ഞാൻ എന്ത് ചെയ്യണം?
ആരാ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്? സംസ്ഥാനത്തെ മന്ത്രിമാരെ വരെ സുഖമായി ഉറങ്ങാൻ അനുവദിക്കാത്ത ശകുനിയുടെ പത്രാധിപൻ കിരണോ?
അവര് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ശക്തരാണ്.
കഷ്ടം. അല്ല, ന്യൂസിന്റെ സോഴ്സ് ചോദിച്ചപ്പോ താൻ എൻ്റെ പേര് പറഞ്ഞോ? പറഞ്ഞു അല്ലേ? കാര്യങ്ങൾ ഏൽപ്പിച്ച് കൈ നിറയെ പണം തരുമ്പോ നമ്മുടെ ബന്ധങ്ങൾ അവസാനിച്ചെന്ന് ഞാൻ പറഞ്ഞതാ. ഇന്നൊരു കാര്യം ചെയ്യ്, പോവാൻ നോക്ക്.
എനിക്കങ്ങനെ പോകാൻ പറ്റില്ല.
പിന്നെന്താ, ഞാൻ യാത്ര അയക്കണോ?
കിരണേ, തൻ്റെ ഉദ്ദേശം എനിക്കറിയാം. നാല് തല്ല് കിട്ടിയെന്ന് വരുത്തി അല്പം കൂടി വിലപേശൽ അല്ലേ?
എനിക്ക് പണം വേണ്ട.
എങ്കിൽ എഴുന്നേറ്റ് പോ. തന്നെ അന്വേഷിച്ച് അവര് എൻ്റെ അടുത്തേക്ക് എത്തിയാലേ അവർക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം.
എന്നാ പിന്നെ ആ മറുപടി കേൾക്കട്ടെ. മോനെ രാഹുലേ, ഈ പോലീസുകാരുടെ ബുദ്ധിയും കള്ളന്മാരുടെ ബുദ്ധിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പോലീസിനെ വെട്ടിച്ച് വെട്ടിച്ച് നടക്കുമ്പോ കള്ളൻ കരുതുക താൻ ഒരുപാട് മിടുക്കനാണെന്നാണ്. പക്ഷേ ചിലന്തി വല നെയ്യുന്നത് പോലെയാണ് പോലീസുകാരന്റെ പണി. ചെറിയ ചെറിയ ചരടുകൾ കൊണ്ട് കെട്ടി കെട്ടി അങ്ങ് പോകും, ഒടുവിൽ കുടുങ്ങും. ഇനിയിപ്പോ മൈഥിലിയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും നിഷേധിക്കാനില്ലല്ലോ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഡോക്ടർ മൈഥിലിയുടെ അടുത്തേക്കൊന്ന് പോകാം. എന്താ ഇറങ്ങല്ലേ?
ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലടാ ഇനി ഞാൻ വരുന്നത് നിന്നെ കൊണ്ടുപോകാൻ തന്നെയായിരിക്കുമെന്ന്. നിന്നെപ്പോലൊരു പന്നനെ വിശ്വസിച്ചതാ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതിന് ഞാൻ കൊടുത്ത വില എൻ്റെ ജീവിതം തന്നെയാ. അത് പുറത്തു തരാൻ സാരംഗിന് മനസ്സില്ലടാ. പറഞ്ഞതിനും പ്രവർത്തിച്ചതിനുമുള്ള കൂലി എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നിന്റെ ഊഴ. സാരംഗിന്റെ കൈക്കരുത്തും മനക്കരുത്തും ചോർന്നു പോയിട്ടില്ലെന്ന് നീയും മനസ്സിലാക്കണം. സേവ്യറെ, ഈ കാര്യത്തിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇതിന്റെ പേരിൽ ആരും എന്നെ അംഗീകരിക്കൊന്നും വേണ്ട. തെറ്റുകൾ തിരുത്താൻ തുടങ്ങിയപ്പോ ഏറ്റവും കൂടിയതൊന്ന് തിരുത്താൻ അവസരം കിട്ടി. പ്രാണനെ പോലെ എന്നെ സ്നേഹിച്ച ഒരുത്തിക്ക് ഞാൻ ചെയ്ത ദ്രോഹങ്ങൾ നിസ്സാരല്ല. ഒരുപാട് തെറ്റുകൾക്കൊടുവിൽ ഒരു ശരി സാരംഗ് ചെയ്തു. I am happy.
സാരംഗേ, തെറ്റുകൾ ചെയ്യുമ്പോഴുള്ള വീഴ്ചയും നന്മകൾ ചെയ്യുമ്പോഴുള്ള ഉയർച്ചയും തനിക്ക് മനസ്സിലായല്ലോ, അത് മതി. ഇവനെ ഞാൻ കൊണ്ടുപോയിക്കോളാം. എന്താടാ പോവല്ലേ? മൈഥിലിയുടെ മുമ്പിൽ നിനക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് നിന്റെ മയക്കുമരുന്ന് ബന്ധം അന്വേഷിക്കുന്ന പോലീസുകാരുടെ മുന്നിലേക്ക് നിന്നെ ഞാൻ എത്തിക്കും.
അതെ അതെ, ആ ബ്ലോക്കിലോട്ട് ചെന്നാൽ മതി, അതൊക്കെ അവിടെ കിട്ടും. ഓക്കെ, ശരി എന്നാ.
അപ്പൂപ്പ,
ഏ എന്താ മോളെ?
ആനന്ദങ്ങളിപ്പോ വിളിച്ചു.
ഏ
ആനന്ദങ്ങളിപ്പോ വരാന്ന് പറഞ്ഞു.
വരട്ടെ.
നല്ല സന്തോഷത്തിലാ അങ്കിള് വിളിച്ചത്.
ഉം
എനിക്ക് ഉറപ്പാ ആനന്ദങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ട്.
ഉം
അമ്മുമ്മേ, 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 ആനന്ദങ്ങളിപ്പോ വരും. വന്നിട്ട് സമ്മതം പറയും.
മോളോടങ്ങനെ പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞില്ല, പക്ഷെ അങ്കിളുടെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നിയ. ആ അമ്മേ, എത്രയും പെട്ടെന്ന് മണവാട്ടിയാവാൻ ഒരുങ്ങിക്കോ. ആനന്ദങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അങ്കിൾ അങ്ങനെ പറഞ്ഞോ?
ഇപ്പൊ എന്നോടത് പറഞ്ഞില്ല, പക്ഷെ പറയാനാ വരുന്നത്. അമ്മേ, ദേ അങ്കിള് വന്ന് പറഞ്ഞിട്ട് അമ്മ വാക്ക് മാറാൻ നിന്നാ ഞങ്ങളുടെയൊക്കെ സ്വഭാവം മാറും കേട്ടോ.
ഓ, ഇതെന്ത്?
മൈഥിലി ഒരു കാര്യം ഏൽപ്പിച്ചാ അത് കണ്ടെത്താതെ സേവ്യർ ഉറങ്ങില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? സേവ്യർ ഇറങ്ങിത്തിരിച്ചതിന്റെ ഫലം കണ്ടെത്തി. ദാ ഈ നിൽക്കുന്ന വൃത്തികെട്ടവനാണ് അന്ന് വീട്ടിൽ വന്നതും നമ്മൾ തമ്മിൽ തെറ്റായ ബന്ധമുണ്ടെന്ന് നാട്ടിൽ പ്രചരിപ്പിച്ചതും. അതിനിടയ്ക്ക് ചെറിയൊരു ട്വിസ്റ്റുണ്ട്. ഇക്കാര്യം ഇവൻ തനിയെ ചെയ്തതാ, അതിന് സാരംഗിന്റെ കൂട്ടില്ല.